ഇടവകയും സെമിത്തേരിയും സംബന്ധിച്ചുള്ള തർക്കം മൂലം എൽത്തുരുത്തിൽ വിശ്വാസിയുടെ മരണാനന്തര കർമ്മങ്ങൾ നടന്നത് പോലീസ് സാന്നിധ്യത്തിൽ. സെമിത്തേരിയിലേക്കുള്ള വിശ്വാസികളുടെയും വൈദികന്റെയും പ്രവേശനം പോലീസ് തടഞ്ഞതോടെയാണ് മരണമടഞ്ഞ വിശ്വാസിയുടെ 43-ാം ചരമദിന ചടങ്ങുകൾ ഗേറ്റിന് പുറത്ത് നടു റോഡിൽ നടത്തി ഒരു വിഭാഗം പ്രതിഷേധിച്ചത്.
ഈ ശ്മശാനം 1977-ൽ കിട്ടിയിട്ടുള്ളതാണ്. കളക്ടറുടെ പെർമിറ്റ് കിട്ടിയിട്ടുള്ള. അതിൻ്റെ ഉടമസ്ഥൻ ഇവിടുത്തെ ആശ്രമ അധിപനാണ്. ലൈസൻസും ആശ്രമ അധിപൻ്റെ പേരിലാണ് കിട്ടിയത്. പക്ഷേ അന്ന് വികാർ സെൻറ്റ് മേരീസ് ചർച്ച് എന്നുള്ള പേരിലാണ്. സെൻറ്റ് മേരീസ് ചർച്ച് വികാരിക്കാണ്. പിന്നെ ഈ സെമിത്തേരിക്ക് ഉള്ള അപേക്ഷ കൊടുക്കുമ്പോൾ സുറിയാനി കത്തോലിക്കർക്ക് അടക്കാനുള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പാരിഷിലെ ആളുകൾക്കെന്നല്ല പറഞ്ഞിരിക്കുന്നത്.
ഇതിൽ വിശ്വാസികൾക്ക് വിശ്വാസികളുടെ എന്താണ് ആഗ്രഹം അത് നടത്താൻ സാധിക്കണം. വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പള്ളിയിൽ, ഈ എൽത്തുരുത്ത് ചാവറ പിതാവ് സ്ഥാപിച്ച പള്ളിയിൽ ഇത്രയും കാലം ഇടവകയായിട്ട് നിന്ന് പോരുന്നതാണ്.
48 കൊല്ലം.
ആ ഇടവക മാറ്റാനെടുത്ത തീരുമാനം ഇടവക ജനങ്ങളുടെ അഭിപ്രായത്തുമല്ല, രൂപതയുടെ ഇഷ്ടപ്രകാരമാണ് ചെയ്യുന്നത്. അതുപോലെ വിശ്വാസികളുടെ നേരെ അടിച്ചേൽപ്പിക്കുകയാണ് ഓരോ കാര്യങ്ങളും.
എൽത്തുരുത്ത് സെന്റ് മേരീസ് ഇടവകയിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. മരിച്ചയാളുടെ അടുത്ത ബന്ധുക്കളെ മാത്രമാണ് പോലീസ് സെമിത്തേരിയിൽ കടക്കാൻ അനുവദിച്ചത്. 100-ലേറെ വരുന്ന മറ്റ് വിശ്വാസികൾ വൈദികന്റെ അസാന്നിധ്യത്തിൽ ഗേറ്റിന് പുറത്തുനിന്ന് ഒപ്പീസ് ചൊല്ലി പിരിഞ്ഞുപോയി. ഇടവകയിൽ പുതിയ പള്ളി പണിയുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിന് ഏറെക്കാലത്തെ പഴക്കമുണ്ട്. ഇതിന്റെ തുടർച്ചയായി ഈയിടെയാണ് സെമിത്തേരിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കം ആരംഭിച്ചത്.